Hi friends, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ഓണത്തിനാന്ന് പറഞ്ഞ് വെട്ടി വെച്ചിരുന്ന ചുരിദാർ സെറ്റ് തയ്ക്കണ്ടേ? അതൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ചുവട് കണ്ടോ നിങ്ങൾ? ഇതിന് അടിഭാഗം ഞാൻ ഈ ചതുരത്തിലല്ല എടുത്തേക്കുന്നത്, ഒരു കേർവ് ഷേപ്പിലാണ്. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് വരച്ചു വെട്ടാം, അല്ലെ ഫ്രഞ്ച് കേർവ് വെച്ച് നമുക്ക് ഈ കഴുത്തൊക്കെ നമ്മൾ വരയ്ക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഷേപ്പിൽ എടുക്കാം. ഞാനൊരു പണി ചെയ്തു, എന്നാണെന്നറിയോ? ഫ്രണ്ട് വശം തയ്ച്ച് വെച്ചൊക്കെ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും കൂട്ടിച്ചേർത്തു, ഷോൾഡർ കൂട്ടിച്ചേർത്ത് കഴുത്തങ്ങ് തയ്ച്ചെടുത്തു. കഴുത്ത് തയ്ച്ചെടുത്തത് എങ്ങനെയെന്നറിയാവോ? ക്രോസ് പീസ് വെച്ചാ കേട്ടോ. നമ്മൾ സാധാരണ തയ്ക്കുന്നത് അതുപോലെ ക്രോസ് പീസ് വെച്ച് തയ്ച്ച് അങ്ങ് തിരിച്ചടിച്ചു. അപ്പം ഈ ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്ന കൊള്ളാം, കഴുത്ത് ഫിനിഷ് ആയിട്ടിരിക്കണമെങ്കിൽ ക്രോസ് പീസ് എടുക്കുന്നത്, ക്രോസ് പീസ് കൂട്ടിച്ചേർത്തണം. അതൊക്കെ വളരെ ശ്രദ്ധയോടെ നല്ല രീതിയിൽ ഒരേ കനത്തിന് എടുത്താലേ കഴുത്ത് വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കൈ കൂട്ടി പിടിപ്പിക്കാനുണ്ട്. നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാനിതൊന്നും ഒത്തിരി ഒന്നും വിശദീകരിച്ച് കാണിക്കുന്നില്ല. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നല്ല വശവും കഴുത്തിന് കൈയുടെ നല്ല വശവും കൂട്ടിച്ചേർത്ത് നമുക്കിങ്ങനെ കുറേശ്ശെ പിടിച്ചു കൊടുത്ത് കയ്യ് ചേർക്കാം. ഒരു കൈ ഓർക്കുന്നുണ്ടോ അച്ചം പുച്ചം ഇരുന്നത്? അതിനെ ഒരു തരത്തിൽ ഞാനെല്ലാം കൂട്ടിച്ചേർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം. നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മൾ നൈറ്റി ബിറ്റിൽ ഇത് തയ്ക്കാൻ മെനക്കെടല്ലേ. ഇതെന്നാന്ന് മനസ്സിലായോ? ഇതാ ഇത് കാണിക്കാനാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. ഒരു നല്ല ഒരേ വലിപ്പത്തിൽ ഞാൻ ക്രോസ് പീസുകളെ കൂട്ടിച്ചേർത്ത് ഈ അടിഭാഗം മൊത്തം ചുരിദാറിൻ്റെ രണ്ട് ഫ്രണ്ടും ബാക്കും നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടം തൊട്ട് അപ്പുറത്തെ സ്ലിറ്റ് വരെയും ഇങ്ങനെ ക്രോസ് പീസ് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ നൈറ്റി ബിറ്റിൽ ഈ സിംഗിൾ പ്ലീറ്റഡ് ചുരിദാർ തയ്ക്കാനെടുത്താൽ നിങ്ങൾ കഷായിച്ചു പോവും, പണി കിട്ടും. കാരണം ഇഷ്ടംപോലെ നമുക്ക് ക്രോസ് പീസ് വേണം. ഞാനൊരു തരത്തിലാണ് ക്രോസ് പീസ് കൂട്ടി അടിച്ചൊക്കെ അന്ന് പറഞ്ഞില്ലേ, അതുപോലെ കൂട്ടി അടിച്ചൊക്കെ എടുത്താണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഇഷ്ടംപോലെ മിച്ചം കിട്ടി. എങ്കിലും നിങ്ങൾ അത്രയും മെനക്കെടണ്ട, നിങ്ങൾ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് ഈ സിംഗിൾ പ്ലീറ്റഡ് തയ്ച്ചാൽ മതി. പിന്നെ എന്നെ പോലെ വണ്ണം വെച്ചിരിക്കുന്നവർക്കൊക്കെ അത് അത്ര വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഞാനിടും, അത് വേറെ കാര്യം. ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ, വലിയ വയറൊന്നുമില്ലാത്ത പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഈ സിംഗിൾ പ്ലീറ്റഡ് കാണാനായിട്ട് നല്ല എടുപ്പുള്ളൂ. പക്ഷേ എൻ്റെ ഫ്രണ്ട് വശം കാണാൻ നല്ലതാണ് കേട്ടോ. ആ അങ്ങനെ ഇത് കണ്ടല്ലോ നിങ്ങൾ, മുഴുവൻ വശത്തും നമ്മൾ ഒരേ യൂണിഫോം അളവിൽ വലിപ്പത്തിൽ തയ്ച്ചു വരിക. അപ്പം ഞാൻ ഈ ക്രോസ് പീസ് എടുത്തതിന് ശേഷം ക്രോസ് പീസ് നല്ല വൃത്തിയായിട്ട് അതിൻ്റെ കൂട്ടുചേർക്കലുകളെ എല്ലാം എക്സ്ട്രാ ഉള്ളത് വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി അകത്തെ രണ്ട് ഈ രണ്ടെണ്ണം തമ്മിലുള്ള അടുപ്പുകൾ നല്ല രീതിയിലൊക്കെ ശരിക്ക് ചെയ്ത് മടക്കി വെച്ചു. മടക്കി ഒരു തയ്യലും തയ്ച്ചിട്ടാണ് ഇവിടെ ഒന്നുകൂടെ തയ്ക്കുന്നത്. അപ്പം നമുക്ക് ഒരേ അളവിൽ തയ്ച്ച് വരാൻ പറ്റും. അപ്പം നമ്മൾ ആ സ്ലിറ്റിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി കറക്റ്റ് കൂട്ടിച്ചേർത്തു. ഈ സ്ലിറ്റിൻ്റെ അവിടെ കൂട്ടിച്ചേർക്കുന്നതും ശ്രദ്ധിക്കണം, കറക്റ്റ് അളവിൽ നിന്ന് വേണം നമ്മൾ തയ്ച്ച് തുടങ്ങാൻ. എന്നിട്ട് ഇതുപോലെ എക്സ്ട്രാ നല്ല കട്ടിയൊക്കെയുള്ള ഭാഗമുണ്ടെങ്കിൽ അത് കണ്ടിച്ച് കളയണം. എന്നിട്ട് നമുക്ക് വളവേലൊക്കെ ഓരോ കട്ടിങ്ങോട്ടിടാം. കട്ടിങ്ങൊക്കെ ശ്രദ്ധിച്ചിടണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കയറ് ഭാഗത്തൊക്കെ ഒരു അഞ്ചാറ് കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ പതിച്ചടിക്കാൻ പോവാം. പതിച്ചടിക്കുന്ന അറിയാമല്ലോ, നമ്മൾ സാധാരണ നെക്കിന് ക്രോസ് പൈപ്പ് കൊടുത്തിട്ട് പതിച്ചടിക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് പതിച്ചടിക്കാം. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനെ ഒരു കൈ കൊണ്ട് കണ്ടോ തുറന്ന് വെച്ച് കൊടുത്ത് മറ്റേ കൈ കൊണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരേ രീതിയിൽ ഇതിങ്ങനെ തയ്ച്ചിങ്ങ് പോരാ. ആ അടുപ്പും എവിടെ നിൽക്കണം? ക്രോസ് തുണിയിൽ മാത്രമേ അടുപ്പ് വീഴാവൂ. ഒരു കാരണവശാലും നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസിൽ വീഴരുത്. ഈ കേർവൊക്കെ ഈ വളവ് ഭാഗം നല്ല പിടിച്ച് പിടിച്ച് തുറന്ന് കൊടുക്കണം. തുറന്ന് കൊടുത്താലേ നമുക്കത് മടക്കി അടിക്കുമ്പം കാണാൻ ഭംഗി കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ഓർ ഓർമ്മയുണ്ടല്ലോ, നൈറ്റി ബീറ്റ് കൊണ്ട് ഇത് തയ്ക്കാനായിട്ട് മെനക്കെടണ്ടേ. അല്ലേ കൊച്ചു ചെറിയ കൈയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ കൈയും ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തുണി കിട്ടും. ഞാനിത് പതിനാലിഞ്ച് കൈ എടുക്കാൻ പോയത് കൊണ്ടാണ് ഒന്ന്. അങ്ങനെ കംപ്ലീറ്റ് നമുക്ക് തയ്ക്കാം. ഇതിൻ്റെ പ്രത്യേകിച്ച് ഈ ചുരിദാറിനെ കാണിച്ചു തരാൻ ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ബാക്കിയെല്ലാം ഞാൻ ഫ്രണ്ട് തയ്ച്ച് കാണിച്ചായിരുന്നല്ലോ, ഫ്രണ്ട് വശം, അതും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഇവിടെ ഈ സ്ലിറ്റിൻ്റെ ഇവിടം വന്ന് കറക്റ്റായിട്ട് നിർത്തണം. അതിന് നിങ്ങളെ നിങ്ങൾ ഈ കൈ തയ്ച്ചതിന് ശേഷം സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ വണ്ണം ഇങ്ങനെ തയ്ച്ച് സാധാ ചുരിദാർ തയ്ക്കുന്ന പോലെ തന്നെ തയ്ച്ച് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി കെട്ടിട്ട് നിർത്തിയേക്കുക. അപ്പോൾ ആ സ്ലിറ്റിൻ്റെ അവിടെ കെട്ടിട്ട് നിർത്തിയേക്കുന്ന അവിടുന്ന് എത്രയും തുണി നമ്മൾ അര ഇഞ്ചല്ലേ ഇട്ടേക്കുന്നത്, ആ കറക്റ്റ് അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് തന്നെ ഈ ഇത് പിടിപ്പിക്കാൻ നോക്കണം. ഇനി എന്നാ ചെയ്യുന്നത് കണ്ടോ, അങ്ങനെ തിരിച്ചടിച്ച ആ പീസിനെ നമുക്ക് ഇവിടുന്ന് നമ്മൾ സാധാരണ ചെയ്യത്തില്ലേ, നമ്മൾ ഈ സ്ലിറ്റ് അടിക്കുമ്പം ഇങ്ങനെ തയ്ച്ചല്ലേ വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഞാൻ അപ്പുറത്തെ വശം ഒന്ന് അടിച്ചു വെച്ചേക്കുന്നതാണ്, അതുകൊണ്ട് അവിടെ തുടങ്ങുന്നത്. ഇവിടെ കൊണ്ട് കുത്തി നിർത്തി നമുക്കിങ്ങനെ ഇതിൻ്റെ അരികിലൂടെ അടിക്കാം. ഇനിയും ഒരു അടുപ്പൂടുണ്ട് കേട്ടോ, എവിടെയെന്ന് പറയാമോ? ഇപ്പോൾ ഇത് അരികിലൂടെ അടിച്ചാൽ ഫ്രണ്ടിൽ ഒറ്റ അടുപ്പില്ലേ കാണത്തുള്ളൂ. നമുക്ക് ഒന്നും കൂടെ അരികിലൂടെ ഒന്നുകൂടെ അടിക്കണം, അപ്പോഴാണ് ഇത് കാണാൻ ഭംഗി വരുന്നത്. നല്ല ഭംഗിയായിട്ട് സിംഗിൾ പ്ലീറ്റഡൊക്കെ ഇട്ട് നമുക്ക് നടക്കണ്ടേ, പിള്ളേർ മാത്രം നടന്നാൽ മതിയോ? ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നമ്മൾ പ്രായമൊന്നും ചിന്തിക്കണ്ട, എല്ലാ ഫാഷനും നമുക്ക് തയ്ക്കണം. നമ്മളെ വീട്ടിൽ ഇത് നൂറ്റി എൺപത് രൂപയുള്ളതേ ഈ തുണിക്ക്. നമുക്ക് വീട്ടിൽ നല്ല ഫാഷനുകൾ മാറി മാറി ഇടത്തില്ലേ കണ്ടോ, നല്ല വൃത്തിയായി വരുന്നത് കണ്ടോ, ആ കയറ് ഭാഗം നല്ലതായിട്ട് നല്ല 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 ഡ്രസ്സുകൾ നമുക്ക് വീട്ടിലിടണമെന്നേ. ഞാൻ ഇന്നാളിലും നിങ്ങളോട് പറയില്ലേ, നല്ല കോൺഫിഡൻസൊക്കെ നമുക്ക് മറ്റൊരാൾ വന്ന് കയറി വന്നാലും നല്ല അന്തസ്സായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ നല്ല ചുരിദാറുകളൊക്കെ നമ്മൾ മാറി മാറി ഇങ്ങനെ ഇടണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തയ്ച്ചു കൊടുക്കണം.
അങ്ങനെ നമ്മൾ തയ്ക്കുക. എനിക്കുണ്ടല്ലോ, എനിക്ക് ഈ സത്യം പറഞ്ഞാണ്ടല്ലോ, നമ്മൾ വീട്ടിലിടുന്ന വേഷമൊക്കെ തീരെ മോശമായിട്ടിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും വന്നാൽ എനിക്കൊരു എനിക്കൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് തുറന്ന് സംസാരിക്കാനായിട്ട്. അത് എനിക്ക് മാത്രം ഉള്ളതെന്ന് അറിയത്തില്ല. അത് ഈ ഒരു കുറച്ച് നാളായിട്ട് തുടങ്ങിയൊരു ഒരു കാര്യമാണ്. നല്ല ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. നല്ല ഡ്രസ്സ് ഇട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ലതല്ലേ, എപ്പോഴും എല്ലാവരുടെയും മുമ്പിൽ നല്ലതല്ലേ. നമ്മുടെ വീട്ടിലെ നമ്മുടെ ഭർത്താക്കന്മാരുടെ മുമ്പിലും നമ്മുടെ മക്കളുടെയൊക്കെ മുമ്പിലാണേലും അന്തസ്സായിട്ട് നമുക്ക് നിൽക്കത്തില്ലേ. എത്രയോ പേരാണോ തയ്ച്ച് കമൻറ്റ് പറയുന്നത്, ആദ്യമായിട്ട് സ്ട്രെയിറ്റ് പാൻറ്റ് തയ്ച്ചു, അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഒരായിരം നന്ദി. അതിൻ്റെ കൂടെ ഇന്നുണ്ടല്ലോ, ഇന്നൊരു നല്ല കമൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ തയ്ച്ച കഥയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഇന്നത്തെ ദിവസം ടീച്ചറിന് ഈ വിഷ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുമായിരുന്നു അധ്യാപക ദിനത്തിൽ, ഒരുപാട് ഒരുപാട് പേരുടെ വന്ദനം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തരുന്ന കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടി നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും മെനക്കെട്ടിടുന്നത്. ഇതെന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ആ മറ്റേ വശത്തിൻ്റെ ഒരു ഒരു ഇപ്പം നമ്മൾ തയ്ച്ചില്ലേ, മറ്റേ വശമല്ല, നമ്മൾ തയ്ച്ചതിൻ്റെ അരികിലൂടെയുള്ള അടുപ്പ് നമ്മൾ അടിച്ചില്ലല്ലോ, നമ്മൾ പതിച്ചടിച്ചത് അകത്തായി പോയില്ലേ. ഇതിനെ ഒന്നുകൂടെ സൈഡിലൂടെ അടിക്കുക. ഇച്ചിരി മെനക്കേടുണ്ട് കേട്ടോ, മൂന്നടിപ്പാണ് സദ്യ ഇവിടെ ഇപ്പം വന്നേക്കുന്നത്. അപ്പോൾ ഇതുകൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഇത് കാണാനായിട്ട് വൃത്തി കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് വന്നാലും ഉണ്ടല്ലോ ഞാൻ തയ്ക്കും. ഞാൻ എല്ലാം ഒരുവിധപ്പെട്ട ഫാഷനുകളും എല്ലാം മെനക്കെട്ട് തയ്ക്കുകയും ചെയ്യും, ഞാൻ ഇടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടുകാരും അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അത് കണ്ടോ, സ്ലിറ്റ് നല്ലതായില്ലേ, വൃത്തികേടൊന്നുമില്ലല്ലോ. എന്നിട്ട് നമുക്ക് ആ ക്രോസ് പീസ് അടുപ്പിച്ച് അടിച്ചേക്കുന്നു. ഇത് നമുക്ക് ഈ അകത്തെ ഇതൊന്ന് കട്ടിച്ച് കളയാം, എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ. ഇഷ്ടമായോ? ഇങ്ങനെ ഒരേപോലെ വരണേ. കണ്ടോ, ആ വളമൊക്കെ നല്ല രസമായില്ലേ. ഇങ്ങനെ തയ്ക്കാൻ നിങ്ങളും പഠിക്കണം. ഇതേ ഉള്ളൂ ഇതിന് പ്രധാനപ്പെട്ടത് പറയാനായിട്ടുള്ളൂ, എനിക്ക് കാണിച്ചു തരാനായിട്ട്. ആ പിന്നെ ആരാണ്ട് പറഞ്ഞു, അയ്യോ വീടി എന്നെ എന്നെ ചുരിദാറിട്ട് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ഇട്ട് കാണിക്കാതിരിക്കുമോ? ഞാൻ എന്ത് തയ്ച്ചാലും നിങ്ങളെ ഇട്ട് കാണിക്കും. എല്ലാം കൃത്യമായിട്ടും കാണിച്ച് അതിൻ്റെ കുറവും അതിൻ്റെ മെരിറ്റും ഉണ്ടെങ്കിൽ അത് പറഞ്ഞേ ഞാൻ പോകത്തുള്ളൂ. ഇട്ടുകൊണ്ട് വരാവേ. നോക്കിക്കേ, സിംഗിൾ പ്ലീറ്റൊക്കെ കുടവയറിൻ്റെ മേളിലാണ് നിൽക്കുന്നത് കണ്ടോ, പ്ലീറ്റ് നിൽക്കുന്നത്. ചില വയറൊക്കെ കുറവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗി ഞാൻ ഉദ്ദേശിച്ചത് നല്ലപോലെ ചേരും നമുക്ക്, നല്ലതാ കാണാനായിട്ട് കേട്ടോ. ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെന്ന് നോക്കി. ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ കാണിക്കാം. ബാക്ക് സൈഡിൽ കഴുത്ത് നാലായിറക്കിയിരുന്നത് നോക്കിക്കേ, കണ്ടൊക്കെ നല്ലതല്ലേ കാണാൻ. അപ്പോൾ തയ്ച്ചിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ പറയണം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. നിങ്ങളുടെ നല്ല കമൻസിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് വരാം.